നീറുന്ന വേദനയിലും ഒരു 6 വയസ്സുകാരന്റെ കുഞ്ഞു മനസ്സിലെ അപാരമായ ധൈര്യം കണ്ട ആ ഡോക്ടർ കുറച്ചു നേരത്തേക്ക് സ്തബ്ധനായി പോയി. ഒടുവിൽ മാസങ്ങൾക്കിപ്പുറം അവന്റെ മരണശേഷം ഡോക്ടർ പങ്കുവച്ച കുറിപ്പ് ഹൃദയവേദനയോടെയല്ലാതെ വായിച്ചു തീർക്കാനാവില്ല. ഹൈദരാബാദ് അപ്പോളോ ആശുപത്രിയിലെ ന്യൂറോളജിസ്റ്റായ ഡോക്ടർ സുധീർ കുമാറാണ് തന്നെ കാണാനെത്തിയ അർബുദ രോഗിയായ 6 വയസ്സുകാരനെക്കുറിച്ച് എക്സിൽ പങ്കുവച്ചത്. 9 മാസങ്ങൾക്ക് മുൻപാണ് ഒരു ദിവസം ദമ്പതിമാർ ഡോക്ടറെ കാണാനെത്തുന്നത്. കൂടെ 6 വയസ്സുകാരനായ ഇവരുടെ മകൻ മനുവുമുണ്ടായിരുന്നു. ഒരു വീൽചെയറിലിരുത്തിയാണ് മനുവിനെ അവർ കൊണ്ടുവന്നിരുന്നത്. മനുവിനെ വാതിലിന് പുറത്തു നിർത്തി മാതാപിതാക്കൾ ആദ്യം ഡോക്ടറുടെ മുറിക്കകത്തേക്ക് കയറി. മോന് ക്യാൻസറാണ്, അക്കാര്യം ഞങ്ങൾ അവനോട് പറഞ്ഞിട്ടില്ല. ഡോക്ടർ അവനെ കണ്ട് ചികിത്സകൾ നിർദ്ദേശിക്കണം. അവന്റെ അസുഖത്തെക്കുറിച്ച് അവനോട് ഒരിക്കലും വെളിപ്പെടുത്തരുത്. ഇത് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ് എന്നായിരുന്നു ആ മാതാപിതാക്കൾ ഡോക്ടറോട് പറഞ്ഞത്. അദ്ദേഹം അതിന് സമ്മതം മൂളുകയും ചെയ്തു. ഇടയ്ക്കിടെ അപസ്മാരം വരാറുള്ളതിനാൽ ഓങ്കോളജിസ്റ്റാണ് ഇവരെ ഇവിടേക്ക് പറഞ്ഞയച്ചത്. തുടർന്ന് ഒരു ചെറുപുഞ്ചിരിയോടെ അകത്തു വന്ന കുട്ടി അസാമാന്യ ധൈര്യവാനായിരുന്നുവെന്ന് ഡോക്ടർ പറയുന്നു. മെഡിക്കൽ രേഖകൾ പരിശോധിച്ചപ്പോൾ തലച്ചോറിനെ ബാധിച്ച മാരകമായ അർബുദമാണ് മനുവിനെ പിടികൂടിയിട്ടുള്ളത് എന്ന് മനസ്സിലായി. അസുഖം 4-ാം ഘട്ടത്തിലെത്തിയിരുന്നു. അതിനാൽ തന്നെ മനുവിന്റെ വലത് കൈകാലുകൾ തളർന്നു പോയിരുന്നു. ശസ്ത്രക്രിയകളും കീമോതെറാപ്പിയും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. തലച്ചോറിനെ ബാധിച്ചതുകൊണ്ടാണ് അപസ്മാരം വരുന്നത്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം ഡോക്ടർ രക്ഷിതാക്കളോട് ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ഡോക്ടറോട് മാത്രമായി തനിക്ക് സംസാരിക്കണമെന്ന് മനു ആവശ്യപ്പെടുന്നത്. തുടർന്ന് മാതാപിതാക്കളോട് കുറച്ചു സമയം പുറത്തു നിൽക്കാൻ ഡോക്ടർ ആവശ്യപ്പെടുകയായിരുന്നു. മാതാപിതാക്കൾ പുറത്തുപോയതും മനു പറഞ്ഞു തുടങ്ങി. ഡോക്ടർ, എൻ്റെ അസുഖത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ഐപാഡിൽ നിന്നും വായിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ പറയുന്നത് 6 മാസം കൂടി മാത്രമേ ഞാൻ ജീവിച്ചിരിക്കൂ എന്നാണ്. എന്നാൽ ഞാൻ ഈ കാര്യം അച്ഛനോടും അമ്മയോടും ഒന്നും ഇതുവരെയും പറഞ്ഞിട്ടില്ല. എനിക്കറിയാം അവരതറിഞ്ഞാൽ അവർക്ക് വലിയ വിഷമമാകുമെന്ന്. അവർ രണ്ടുപേരും എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കാര്യം അവരോട് ഡോക്ടർ പറയരുത് എന്നായിരുന്നു ആ 6 വയസ്സുകാരൻ ഡോക്ടറോട് പറഞ്ഞത്. മനുവിന്റെ ആ വാക്കുകൾ കേട്ട് ഏതാനും നിമിഷങ്ങൾ ഡോക്ടർ സ്തബ്ധനായി നിന്നു. ഒരു 6 വയസ്സുകാരന് എങ്ങനെയാണ് ഇത്തരത്തിലൊക്കെ ചിന്തിക്കാൻ കഴിയുക എന്ന് അദ്ദേഹം ആലോചിച്ചു. തുടർന്ന് ഈ കാര്യം മാതാപിതാക്കളോട് പറയില്ലെന്നും ഡോക്ടർ മനുവിന് വാക്ക് നൽകി. പിന്നീട് രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി മനുവിനെ പുറത്തു നിർത്തിയ ഡോക്ടർ മനു സംസാരിച്ച കാര്യങ്ങളെല്ലാം മാതാപിതാക്കളോട് വെളിപ്പെടുത്തി. അത് അവർ കൂടി അറിയേണ്ട കാര്യമായതുകൊണ്ടാണ് അവരോട് വെളിപ്പെടുത്തിയത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനി അവനോടൊപ്പമുള്ള ഓരോ നിമിഷവും സന്തോഷകരമാക്കണമെന്നും ഡോക്ടർ അവരോട് പറഞ്ഞു. പിന്നീട് അവർ മനുവിനെ കൂട്ടി വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. അങ്ങനെ 9 മാസങ്ങൾ പിന്നിട്ടു. ഡോക്ടർ ഈ കാര്യങ്ങൾ മറന്നു തുടങ്ങിയതായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം മനുവിന്റെ രക്ഷിതാക്കൾ വീണ്ടും ഡോക്ടറെ കാണാനെത്തുന്നത്. എന്നാൽ ഡോക്ടർക്ക് അവരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനായി. തുടർന്ന് അദ്ദേഹം മനുവിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് തിരക്കുകയും ചെയ്തു. ഡോക്ടറെ കണ്ട ശേഷം മനുവിനോടൊപ്പമുള്ള ദിനങ്ങൾ ഞങ്ങൾ സന്തോഷത്തോടെ ചിലവഴിച്ചു.
ഡിസ്നിലാൻഡിൽ പോകണമെന്ന മനുവിന്റെ ആഗ്രഹം ഞങ്ങൾ നിറവേറ്റി. ജോലിയിൽ നിന്നും ഞങ്ങൾ രണ്ടുപേരും അവധിയെടുത്ത് അവന്റെ കൂടെ പരമാവധി സമയം ചിലവിട്ടു. ഒടുവിൽ കഴിഞ്ഞ മാസം മനു ഞങ്ങളെ വിട്ടുപോയി. 8 മാസങ്ങൾ മനുവിന് സന്തോഷം നൽകാനായതിൽ ഡോക്ടർക്ക് നന്ദി പറയാനാണ് ഞങ്ങൾ വീണ്ടും ഇവിടെ വന്നത് എന്നാണ് ആ മാതാപിതാക്കൾ ഡോക്ടറോട് പറഞ്ഞത്. മനുവിന്റെ മനോധൈര്യത്തെയും ഡോക്ടറുടെ പ്രവൃത്തിയെയും അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇദ്ദേഹത്തിന്റെ പോസ്റ്റിൽ കമന്റുകളുമായി രംഗത്തെത്തിയത്. ആ കുടുംബത്തിന്റെ സ്വകാര്യത മാനിച്ച് അവരുടെ ചിത്രങ്ങളോ പേരുവിവരങ്ങളോ ഒന്നും തന്നെ പ്രദർശിപ്പിക്കാനും ഡോക്ടർ തയ്യാറായില്ല. മനു എന്ന പേര് ആ കുട്ടിയുടെ യഥാർത്ഥ പേര് അല്ല എന്നും ഡോക്ടർ പറയുന്നു.